Prakash sir and Mahesh sir already.
ആകെ ഉണ്ടാവുന്നത് ധനകാര്യമന്ത്രി എന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ഒരാളാണ് ഞാൻ. കൂടുതൽ സ്ഥാപനങ്ങളും കൂടുതൽ വാണിജ്യവും വന്നാൽ സംസ്ഥാന ഗവൺമെന്റിന് വരുമാനം കൂടും, ടാക്സ് കൂടും, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും.
ആ ഒരു ഹിസ്റ്ററി, ആ ഒരു ലെഗസി ക്യാരി ഓൺ ചെയ്യുന്നത് ആ ഒരു പരിശുദ്ധിയിലൂടെ, ആ ഒരു പെർഫെക്ഷനിലൂടെയാണ്. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ഇത് കല്യാൺ സിൽക്സിന്റെ 37-ാമത്തെ ഷോറൂം, കല്യാൺ ഹൈപ്പർ മാർക്കറ്റിന്റെ എട്ടാമത്തെ ഷോറൂം ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. പക്ഷേ ഇത് കൊല്ലംകാർക്ക് വേണ്ടി സമ്മാനിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കല്യാൺ സിൽക്സ് എന്ന് നമ്മൾ ആദ്യം ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടി വരുന്ന ഒരു പേരുണ്ട്. കല്യാൺ സിൽക്സ് ആൻഡ് കല്യാൺ ഹൈപ്പർ മാർക്കറ്റിന്റെ chairman and managing director, and I think he is the right person to invite Kollam to this gathering. So Pattabhiraman sir, ഒരുപാട് സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി ഞാൻ മൈക്ക് കൈമാറുകയാണ് for the welcome address, please. ഒപ്പം തന്നെ ഞാൻ വർദ്ധിനി മാം ആൻഡ് മധു മാം രണ്ടുപേരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Please do join us. Prakash sir and Mahesh sir already നമ്മളോടൊപ്പമുണ്ട്.
Welcome Kollam.
Front mobile കേട്ടില്ലേ?
രണ്ട് വാക്കിലെ ഒരു സ്വാഗതം പറയാ.
കല്യാൺസിന്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ പട്ടാഭിരാമൻ അവർകൾ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള നമ്മുടെ എല്ലാം കേരളത്തിന്റെ ഏറ്റവും വലിയ അഹങ്കാരമായിട്ടുള്ള ആട് ജീവിതത്തിലൂടെ നജീബായി മാറിയ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ പൃഥ്വിരാജ് സുകുമാരൻ, ഏറ്റവും സ്നേഹം നിറഞ്ഞ നമ്മുടെ എല്ലാം അഭിമാനമായിട്ടുള്ള ശ്രീമതി മല്ലിക സുകുമാരൻ, കെഎസ്എഫ്ഇയുടെ ചെയർമാനായിട്ടുള്ള ശ്രീ വരദരാജൻ, എന്റെ സഹപ്രവർത്തകയും ഡിവിഷന്റെ കൗൺസിലറുമായിട്ടുള്ള ശ്രീമതി ഹണി, ഏറ്റവും ബഹുമാന്യരായിട്ടുള്ള കല്യാൺ സിൽക്സിന്റെ, കല്യാൺ ഹൈപ്പർ മാർക്കറ്റിന്റെ ആദരണീയരായിട്ടുള്ള മറ്റ് കുടുംബാംഗങ്ങൾ, എല്ലാം എല്ലാമായ കൊല്ലത്തിന്റെ വളരുന്ന നഗരത്തിന്റെ ചിറകായി മാറുവാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നാളെയുടെ വാഗ്ദാനങ്ങളായിട്ടുള്ള യുവജനങ്ങളെ, വളരെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഈ പരിപാടി നിങ്ങളെപ്പോലെ ഞാനും എത്തിച്ചേർന്നത്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഒരു വളരുന്ന നഗരസഭ എന്ന നിലയിൽ അതിന്റെ ചിറകായി മാറുവാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള ഇത്തരത്തിലുള്ള നിരവധിയായ ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കുവാൻ വേണ്ടി നമ്മുടെ പട്ടണത്തിലേക്ക് വന്ന കല്യാൺ സിൽക്സിന്റെയും കല്യാൺ ഹൈപ്പർ മാർക്കറ്റിന്റെയും എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്നും കൊല്ലം നഗരസഭ ഒപ്പമുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എളിയ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thanks a lot, Prasanna ma'am, and thanks a lot for joining us this day out here. അടുത്തതായി നമ്മുടെ ഇനോഗ്രൽ അഡ്രസ്സിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഉദ്ഘാടന പ്രസംഗത്തിനായി ഇന്ന് നമ്മളോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഖ്യ അതിഥി നമ്മുടെ പ്രിയങ്കരനായ ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർകളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് ഈ ഒരു ഗാദറിംഗിനെ അഡ്രസ് ചെയ്യാനായിട്ട്. Over to you, sir.
പ്രിയമുള്ള അധ്യക്ഷ, നമ്മുടെ മേയർ ശ്രീമതി പ്രസന്ന ഏണസ്റ്റ്, ഇവിടെയുള്ള നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ പൃഥ്വിരാജ്, പ്രിയപ്പെട്ട മല്ലിക ചേച്ചി, ശ്രീ കെ വരദരാജൻ, ശ്രീമതി ഹണി ബെഞ്ചമിൻ, ഈ വേദിയിലുള്ള ശ്രീ പട്ടാഭിരാമൻ, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ, കുടുംബാംഗങ്ങൾ എല്ലാവരും ഉണ്ട്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കൊല്ലത്ത് ഒരു പുതിയ വലിയ സ്ഥാപനം ഇന്ന് ആരംഭിക്കുകയാണ്. ആ സ്ഥാപനം കൊല്ലത്തിൻ്റെ പഴയ വളരെ ചിരപുരാതനമായൊരു പേരുണ്ട്, ഒരു പ്രയോഗമുണ്ട് കൊല്ലത്തെ പറ്റി, കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്ന്. കൊല്ലത്ത് എല്ലാ തരത്തിലുള്ള സ്ഥാപനങ്ങളും വലിയ വാണിജ്യവും എല്ലാമുള്ള കേന്ദ്രമാണ് പരമ്പരാഗതമായി. ഇപ്പൊ കല്യാൺ വരുന്നു, കൂടുതൽ സ്ഥാപനങ്ങൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. കൊല്ലത്തിൻ്റെ വ്യാപാര മേഖലയിൽ, വാണിജ്യ മേഖലയിൽ വലിയ പുരോഗതി ഉണ്ടാവുന്നത്, കേരളത്തിലാകെ ഉണ്ടാവുന്നത് ധനകാര്യമന്ത്രി എന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ഒരാളാണ് ഞാൻ. കൂടുതൽ സ്ഥാപനങ്ങളും കൂടുതൽ വാണിജ്യവും വന്നാൽ സംസ്ഥാന ഗവൺമെന്റിന് വരുമാനം കൂടും, ടാക്സ് കൂടും, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്ക് കൂടുതൽ കൂടുതൽ വരുമാനം ഉണ്ടാവും, കൂടുതൽ ആൾക്ക് തൊഴിലുകൾ ലഭിക്കും. അതിന് ഇത്തരമൊരു സ്ഥാപനത്തിന്റെ വരവ്, ഇതിന്റെ വികസനം, ഈ നാട്ടിലെ കൂടുതൽ വാണിജ്യവും വ്യാപാരവും ഉണ്ടാവുന്നതിന്, കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാക്കുന്നതിന് ഈ പ്രസ്ഥാനം സഹായകരമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
Thanks a lot, sir. Kalyan Silks and